മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി മുന്നോട്ടും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇത് കണ്ടില്ലേ, ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചു കറിയാണ്. അത് നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾക്ക് അസുഖമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ വായിക്കൊക്കെ രുചിയില്ലാത്ത സമയത്തൊക്കെ ഇത് കൂട്ടി കഴി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. ഈ ഇതിൻ്റെ പേര് മുളക് വറുത്ത പുളി എന്നാണ്. അപ്പോൾ നമ്മൾക്ക് ഈ മുളക് വറുത്ത പുളി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഈ മുളക് വറുത്ത പുളിക്ക് തീർച്ചയായിട്ടും മുളക് വേണം. പച്ചമുളകാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, കുറച്ച് കായം പൊടി, പിന്നെ ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് വേണം. ഉഴുന്ന് തീർച്ചയായിട്ടും ചേർക്കണം, അത് മസ്റ്റാണ്. പിന്നെ കുറച്ച് കടുക്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും എണ്ണയും വേണം. അത് നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ഇതിൽ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം ചേർത്താൽ നമ്മൾ ഈ പുളിയുടെ ടേസ്റ്റ് കൂടും. സ്റ്റവ് ഓൺ ചെയ്യാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂണിനെടുത്ത് വെളിച്ചെണ്ണയാണ്, തണുപ്പ് കൊണ്ട് കട്ടിയായതാണ്. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കടുക് ഇതിലേക്ക് ഇടാം. നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പിടാം. ഈ ഉഴുന്ന് പരിപ്പ് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമ്മളുടെ പച്ചമുളകാണ്. ഇതാണ് ഈ മുളക് വറുത്ത പുളിയുടെ താരം. പച്ചമുളകെല്ലാം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ പൊടികളും, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കായപ്പൊടിയും ചേർത്ത്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുളിയാണ്. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് നമുക്ക് വായിക്ക് രുചിയില്ലാത്ത സമയത്തൊക്കെ ചോറ് കഴിക്കാനൊക്കെ ഈ ഒരു പുളി മാത്രം മതി. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് ഒഴിക്കും. ഇതെല്ലാം പുളിയെല്ലാം കൂടെ നമ്മൾ ചേർത്ത പൊടികളും പച്ചമുളകും എല്ലാം കൂടി നല്ലോണം തിളയ്ക്കണം, ഒന്ന് വേവണം. പച്ചമുളകും പുളിയും എല്ലാം കൂടി നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കഞ്ഞിവെള്ളം നല്ലൊരു ടേസ്റ്റ് തരുന്നതാണ്.
ഇനി നമുക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കാം. എരിവെല്ലാം പാകത്തിനുണ്ട്. കുറച്ച് ഉപ്പ് വേണം. കുറച്ച് ഉപ്പ്. ഇത് കഞ്ഞിവെള്ളം ഒഴിച്ച ശേഷം അധികം തിളച്ച് മറിയരുത്, ഒന്ന് ചൂടായാൽ മതി. ഈ സമയത്ത് നമ്മൾക്ക് എരിവോ ഉപ്പോ പിന്നെ എന്തെങ്കിലും പൊടികളൊക്കെ വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. കായം പൊടിയൊക്കെ കുറവുണ്ട്. ഇപ്പം ഇതിലെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് പാകമായിട്ടുണ്ട്. അത് തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, നല്ലൊരു ലൈറ്റ് മഞ്ഞ കളറായിട്ട് നമ്മുടെ മുളക് വറുത്ത പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തിയാൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അത് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ പിന്നീടിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.